ഇന്നത്തെ വിഭവം നമ്മളെ നാടൻ കോഴി വരട്ടിയതാട്ടോ. ആ നാടൻ കോഴി നന്നാക്കണത് എങ്ങനെ നോക്കി ഉണ്ടോ? തൊലിയൊക്കെ കളഞ്ഞ് തിളച്ച വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് തൊലി ഇങ്ങനെ കളയുക. എന്നിട്ട് ഓലക്കൊടി ചൂട്ട് കെട്ടിയിട്ട് അതിന്മേൽ തീയാക്കിയിട്ട് അത് ഞാൻ വേറെ കാണിച്ചു തരാം. തൊലി കളയട്ടെ. അത് തൂവലൊക്കെ കളഞ്ഞ് കരിച്ചെടുക്കുക. അതിൻ്റെ കുറ്റി രോമങ്ങളൊക്കെ കരിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ അതിൻ്റെ കുറ്റി രോമങ്ങളൊക്കെ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓലക്കൊടി കത്തിച്ചിങ്ങനെ കരിച്ചെടുക്കുക. അപ്പോൾ കരിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കുറ്റി രോമങ്ങളൊക്കെ കളഞ്ഞ് ഞാൻ ഇന്ന് കഴുകിയെടുക്കണം. അങ്ങനെ കോഴിനെയൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി ഇനി അത് കഷ്ണം മുറിക്കട്ടെ. ഇതൊക്കെ നല്ലോണം കഷ്ണമൊക്കെ മുറിക്കാനുള്ള പരിപാടിയായി. കഴുകി വൃത്തിയാക്കി അതൊന്ന് പൊന്തിച്ചാ നിമിഷം ഒരു കോഴീൻ്റെ അടുത്ത് പൊന്തിച്ചാ ഒരു കഷ്ണം. ആഹാ, അടിപൊളി. ഞാൻ കഷ്ണം മുറിക്കട്ടെ. കൊത്തി മുറുക്കി കൊത്തി മുറുക്കി മുറുക്കി. കോഴീനതാ കണ്ടം പെട്ടെന്ന് കണ്ടോ.
ഇതൊന്ന് പോകുന്നു കൊണ്ട്.
അങ്ങനെ മുറിച്ചെടുക്കട്ടെ. ഉപ്പ്, തുള്ളി ഗരം മസാല, 2 മണി ഉലുവപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഉലുവപ്പൊടി ഇടുന്നത് എന്തിനാണെന്നറിയോ? വേഗം വെന്ത് ഒന്ന് മയം വരാനാണ്, സോഫ്റ്റ് വരാനാണ്. ഇത് അടുപ്പത്തേക്കട്ടെ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തുള്ളി മസാല, കുറച്ച് ഉലുവപ്പൊടി, തുള്ളി മഞ്ഞളിട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് തിരുമ്പി നന്നായിട്ട് വേവിച്ചെടുക്കട്ടെ. ഇത് 2-3 വിസിലൊന്നും പോരാ, ഒരു 3-4 വിസിൽ വേണം. എന്നിട്ട് വെന്ത് വരുള്ളേ. നമ്മുടെ നാടൻ കോഴി ഇതാ നല്ലോണം വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. തേങ്ങാ കൊത്തും ചെറിയ ഉള്ളിയും കരുവേപ്പിൻ്റെ ഇലയും കൊത്തുമുളകും കൂടി ഇട്ടിട്ട് വരട്ടിയെടുത്തതാണ് കേട്ടത്. അതേപോലെ നാടൻ കോഴി ഇട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നമ്മൾ ഫോണ് സ്വിച്ച് ഓഫായി. അപ്പം പിന്നെ ചാർജ് കയറ്റാൻ വേണ്ടി കുത്തി വെച്ചു. അപ്പോൾ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി, കരിവേപ്പിൻ്റെ ഇലയും മുളക് ചതച്ച മുളകും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് വേവിച്ച ചിക്കൻ ഇട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ.